നമസ്കാരം. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അംഗീകൃത ജീവചരിത്രം പുറത്തിറങ്ങി. ടു ബി ദ ഫസ്റ്റ് എന്ന് പേരിട്ടിരിക്കുന്ന പുസ്തകം ബ്രിട്ടീഷ് ചരിത്രകാരനായ ഗ്രെയിം വിൽസണാണ് രചിച്ചത്. ഷെയ്ഖ് മുഹമ്മദിന്റെ ആദ്യകാല ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒട്ടേറെ കാര്യങ്ങൾ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വൈദ്യുതിയോ വെള്ളമോ ഇല്ലാത്ത ലളിതമായ ഒരു വീട്ടിൽ ജനിച്ച ഷെയ്ഖ് മുഹമ്മദിന്റെ ആദ്യകാലം UAE ചരിത്രത്തിന്റെ തുടക്കത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അന്തരിച്ച Sheikh Rashid bin Saeed Al Maktoum, UAE രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan എന്നിവരെ പോലുള്ള പ്രധാന നേതാക്കളെ സാക്ഷിയാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ വളർച്ച. പുസ്തകത്തിന്റെ രചയിതാവ് ഗ്രെയിം വിൽസൺ 34 വർഷമായി UAE-യിൽ താമസിക്കുകയാണ്. റോയൽ ജിയോഗ്രാഫിക്കൽ സൊസൈറ്റിയിലെ അംഗമായ അദ്ദേഹം മധ്യപൂർവ്വദേശത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിലും UAE നേതാക്കളുടെ ജീവചരിത്രം പറയുന്നതിലും പ്രശസ്തനാണ്. ദുബായിയുടെ പിതാവായിരുന്ന അന്തരിച്ച ഷെയ്ഖ് റാഷിദ് ബിൻ സയ്യിദ് അൽ മക്തൂമിന്റേതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യം രചിച്ച ജീവചരിത്രം. സ്ഥാപക പിതാവ് ഷെയ്ഖ് സയ്യിദ് ബിൻ സുൽത്താൻ അൽ നെഹിയാന്റെയും ഷെയ്ഖ് ഖലീഫ ബിൻ സയ്യിദ് അൽ നെഹിയാന്റെയും അംഗീകൃത ജീവചരിത്രങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 125 ദിർഹമാണ് ടു ബി ദ ഫസ്റ്റ് എന്ന പുസ്തകത്തിന്റെ വില.